നമസ്കാരം, എൻ്റെ പേര് അതുൽ എന്നാണ്. വീട് തൃശ്ശൂർ തന്നെയാണ്. എൻ്റെ ബൈക്ക് യൂണിക്കോൺ ആണ്. എനിക്ക് വണ്ടി ഒരു പിക്കപ്പ് കുറവും കാര്യങ്ങളൊക്കെ തോന്നിയിരുന്നു. ഞാൻ അവിടെ ഒരു ഡീകാർബണേഷൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താണ്, അതിന്റെ റിസൾട്ട് എന്താണ്, നാല് ദിവസം ഞാൻ എന്തായാലും അറിയിക്കുന്നതായിരിക്കും.
ശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി.
മൂന്നാണ്. നമ്മളന്ന് ആ, നമ്മുടെ യൂണിക്കോൺ ഡീകാർബണൈസ് ചെയ്ത് പോയില്ലേ തൃശ്ശൂര്?
ആ ആ മനസ്സിലായി, ആ മനസ്സിലായി മനസ്സിലായി.
എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി, അതറിഞ്ഞാലേ ഞങ്ങളുടെ കംപ്ലീറ്റ് ആവുള്ളൂ നമ്മുടെ സർവീസിന്റെ കാര്യങ്ങളെ. അതിന് ശേ- അല്ല, അതിനുശേഷം ഇവിടുന്ന് വണ്ടി ഓടിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു ഇവിടുന്ന് പോകുമ്പോ?
ഇല്ല, വണ്ടി നല്ല സ്മൂത്ത് ഉണ്ടായിരുന്നു നമുക്ക്. അതായത് നമുക്ക് വേറെ എന്താ പറയുക, വളരെ സ്മൂത്തായിരുന്നു വണ്ടി ഓടിപ്പിക്കാൻ.
സ്മൂത്ത്നെസ് ഉണ്ടായിരുന്നു.
വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുന്നേ ചെറിയ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു.
മാർക്കറ്റിട്ടുണ്ട് അല്ലേ? ഇനി എനിക്ക് തോന്നുന്നത് ആ പിക്കപ്പ് ഇഷ്യൂവും നമ്മുടെ സ്മൂത്ത്നെസ്സും വന്നിട്ടുണ്ടെങ്കിൽ ആ
മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതായത് നല്ലൊരു ഇല്ല, വണ്ടി നമുക്ക് നല്ലൊരു പിക്കപ്പും കാര്യങ്ങളൊക്കെ കൂടിയ പോലെ തന്നെ തോന്നിയത്.
എന്തായാലും ഹാപ്പി ആയല്ലോ.
ആ, ഹാപ്പിയാണ്.